ഹലോ ഗായ്സ്, അപ്പോൾ ഈ ഇടയായിട്ട് അയർലൻഡിൽ നിന്ന് വരുന്ന ഞെട്ടിപ്പിക്കുന്ന ന്യൂസുകൾ, അതായത് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നു, ജോലിക്ക് പോകുന്ന ഇന്ത്യക്കാരെ ഓടിച്ചിട്ട് അടിക്കുന്നു, അങ്ങനത്തെ പല പല ന്യൂസുകൾ കേൾക്കുമ്പോൾ നമ്മളെന്താ യു കെയിലിരുന്ന് കേൾക്കുമ്പോഴും ഭയങ്കര പേടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണത്. അപ്പോൾ എല്ലാവരുടെയും ഇപ്പോഴത്തെ ഒരു പുതിയ ചോദ്യമാണ്, യു കെയിലും ഇതൊക്കെ ബാധിക്കുന്നുണ്ടോ, അതോ യു കെ നിൽക്കുന്നവരെങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നത്, ഇവിടെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. യു കെയിലോട്ട് ഇത് എത്തിപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടൊരു ഉത്തരം പറയാനൊന്നും ഇപ്പം പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ കാര്യങ്ങളൊന്നും ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒന്നും കൈ നിൽക്കുന്ന കാര്യമല്ല. സാധാരണ ബ്രിട്ടീഷുകാരൊക്കെ ഭയങ്കര നല്ല ആൾക്കാർ, അതായത് പുറത്ത് വെച്ച് കാണുമ്പോഴൊക്കെ നല്ല റെസ്പെക്റ്റും കുറച്ച് സൗമ്യരൊക്കെയാണ്. പക്ഷെ എന്നാൽ പോലും ഈ കുറച്ച് ദിവസങ്ങളായിട്ടും കുറച്ച് മാസങ്ങളായിട്ടും അവരുടെ പെരുമാറ്റത്തിലൊക്കെ നല്ല ഒരു വ്യത്യാസങ്ങൾ നല്ലപോലെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. യു കെ എത്തുന്ന മിക്ക മലയാളികളുടെ സ്വപ്നമാണ് ഇവിടെ വന്ന് കുറേ കാശുണ്ടാക്കി ഇവിടുത്തെ വീടൊക്കെ മേടിച്ച് ഇങ്ങനെ സെറ്റിലാവണം, ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാൻ തുടങ്ങി, ഇനി ഇവിടെ ഒരു വീട് മേടി സേഫ് ആണോ, അല്ലെങ്കിൽ ഇവിടെ ഇനി സെറ്റിലാവുന്നത് അത്രയ്ക്ക് എളുപ്പമാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഇപ്പം എല്ലാവരുടെയും മെയിൻ ഒരു ചർച്ചാ വിഷയം അധികം അത് തന്നെയാണ്. മാത്രമല്ല ഇപ്പോഴത്തെ എന്താ ഇവിടുത്തെ കമ്മ്യൂണിറ്റിയിൽ കൂടുതലും പേര് മലയാളീസ് അല്ലെങ്കിൽ ഇന്ത്യക്കാർ തന്നെയാണ്. ഇപ്പം നേഴ്സുമാരായിക്കോട്ടെ, ഡോക്ടർമാരായിക്കോട്ടെ, I T ജോലിയിലുള്ളവരായിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ ആൾക്കാരാണ്. പക്ഷെ എന്നാൽ പോലും ഉണ്ടല്ലോ, നമുക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളെ അപ്പളെ ചവിട്ടി പുറത്താക്കും, അല്ലെങ്കിൽ നമ്മളെ തള്ളിപ്പറയും മെയിനായിട്ട് പറഞ്ഞാൽ. ഇപ്പം കേരളത്തിലോട്ട് വരുന്ന ആസാമിയോ ഒഡീസക്കാരനോ അല്ലെങ്കിൽ ബംഗ്ലാദേശുകാരനോ ആരെങ്കിലും ആയിക്കോട്ടെ, അവനെല്ലാവരും ബംഗാളി എന്നുള്ള പേരിലേ അറിയപ്പെടത്തുള്ളൂ. അതുപോലെ തന്നെയാണ് യു കെയിലുള്ള ഏത് ഇന്ത്യയിൽ നിന്ന് വന്ന ആരെങ്കിലും ആയിക്കോട്ടെ, എല്ലാവരും ഇന്ത്യക്കാരെന്നുള്ള ഒരൊറ്റ ലേബലിൻ്റെ അണ്ടറിലേ വരത്തുള്ളൂ. ഇവിടുത്തെ വലിയ സിറ്റികളായ ലണ്ടൻ, ബിർമിംഗ്ഹാം, അവിടെയുള്ള ലോക്കൽ ബ്രിട്ടീഷുകാരുടെ ഇടയിലുണ്ടല്ലോ ഈ മൈഗ്രേഷൻ കൂടുന്നതിൽ കാരണം അവിടുത്തെ, അതായത് അവിടുത്തെ ആൾക്കാരുടെ ഇടയിൽ വരുന്ന ഒരു ഭീതി എന്താണെന്ന് വെച്ചാൽ ഈ മൈഗ്രൻസ് എല്ലാം കൂടെ അവരുടെ ആ ഒരു ഏരിയ മുഴുവൻ പിടിച്ചടുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ അവർക്കിടയിൽ ഭയങ്കര പേടി, അതായത് അവരുടെ ആ ഒരു രാജ്യവും അവരുടെ ആ ഒരു സ്ഥലം എല്ലാം വേറെ പുറത്തുനിന്ന് വന്ന ആൾക്കാരെല്ലാം തട്ടിയെടുത്തുകൊണ്ട് ഇങ്ങനെ പോകുവാണല്ലോ പോകുവാണല്ലോ ഇങ്ങനെ ഉണ്ടാവുന്ന ഈ പേടികളാണ് പല മറ്റ് പ്രശ്നങ്ങൾക്കും ഇങ്ങനെ കാരണമാവുന്നത്. അത് കൂടുതലും അഫക്റ്റ് ചെയ്യുന്നത് ഈ പുതിയ തലമുറേനെയും അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന പുതിയ പുതിയ ആൾക്കാരിലോട്ടാണ് ഇത് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ഇപ്പം. അതുകൊണ്ട് നമ്മുടെ തന്നെ മെയിൻ റെസ്പോൺസിബിലിറ്റിയാണ് മര്യാദയ്ക്ക് സമാധാനത്തോടെ ജീവിച്ചു പോവുക എന്നുള്ളത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ നല്ല എട്ടിൻ്റെ പണി കിട്ടും. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ വിദേശത്ത് പോയി ഓരോ സ്വപ്നങ്ങളൊക്കെ പണ്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്നതൊക്കെ അത് വെറും സ്വപ്നങ്ങളായി മാറും. കാരണം ഇപ്പം തന്നെ മൈഗ്രേഷൻ എല്ലാം അവർ നിർത്തിയേക്കുവാണ്.
നല്ല രീതിക്ക് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനി ഷടേന്നെല്ലാം ഇല്ലാതാക്കാൻ ഇവർക്ക് ഒറ്റ നിമിഷങ്ങൾ മതി. അപ്പം ഇതെല്ലാം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഈ വരുന്ന അഭയാർത്ഥികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വലിയ വലിയ ഗ്രൂപ്പുകളായിരിക്കും എപ്പോഴും. പക്ഷെ നമ്മളെപ്പോലുള്ള മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരൊക്കെ എപ്പോഴും ചെറിയ ഗ്രൂപ്പിലായിരിക്കും ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്താ, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേനും നമ്മളങ്ങോട്ട് ഒറ്റപ്പെടും, അല്ലെങ്കിൽ ഇവരെ നമ്മളെ ഇവർക്ക് അറ്റാക്ക് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. എന്നാൽ ബാക്കി അവരെല്ലാം എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേനും ഇങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുന്നതുകൊണ്ട് എന്താ, ഒറ്റപ്പെടൽ എന്നും പാവപ്പെട്ട മലയാളികൾക്കായിരിക്കും. ചെറിയ കമ്മ്യൂണിറ്റി നിൽക്കുമ്പോഴത്തേനും വരുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് നമ്മൾ നമ്മുടെ ആഘോഷങ്ങൾ അങ്ങോട്ട് വലിയ രീതിക്ക് ഇതാക്കും. അതായത് ഇപ്പം ഇവിടെ ലണ്ടനിൽ നടന്ന ഏറ്റവും വലിയ സംഭവമാണ് മറ്റേ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിച്ചത്. എൻ്റെ പൊന്നോ, റീൽസൊക്കെ കണ്ടാൽ നമ്മൾ തന്നെ ഓർക്കും, ഇത്രയ്ക്ക് ആൾക്കാരൊക്കെ ചെയ്തു കൂട്ടുന്നത് കണ്ടാൽ ഇവിടെയുള്ളവർ പ്രതികരിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. അമ്മാതിരി പരിപാടികളാണ് ഇപ്പം കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അതായത് ഈ ചെറിയ സെലിബ്രേഷൻസ്, അതായത് നമ്മൾ നമ്മുടെ നാട്ടിലെ വസ്ത്രങ്ങൾ ധരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ നാട്ടിലെ പാട്ടുകൾ വെക്കുക, മറ്റ് ഊത്തൂതുക, ചെണ്ട കൊട്ടുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇവിടെ ചെയ്യുമ്പോഴത്തേനും അവർക്ക് കൂടുതൽ ശത്രുതയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ മണ്ടന്മാരൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ഇതിൻ്റെ ഒരു എൻ്റെ എൻഡ് റിസൾട്ട് വരുന്നതെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ മെയിനായിട്ട് അടുത്തത് കാട്ടിക്കൂട്ടാൻ പോകുന്നത് ഓണമാണ്. ഇനിയിപ്പോൾ ഓണം വരുമ്പോഴത്തേനും മലയാളികളെല്ലാം ഇറങ്ങും, സെറ്റും മുണ്ടും ഉടുത്തും ഓരോരോ പരിപാടികൾ കാണിച്ചെല്ലാം ഇനി ഇറങ്ങുമ്പോഴാണ് ഇനി അടുത്തത് വരുന്നത്. ഈ പ്രശ്നങ്ങളുടെ എല്ലാം റിസൾട്ട് എന്ന് പറയുന്നത് അഫക്റ്റ് ചെയ്യേണ്ടി വരുന്നത് ഇവിടുത്തെ സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. എസ്പെഷ്യലി മലയാളികളായിട്ടുള്ള ഇവിടെ ജനിച്ചു വരുന്ന പിള്ളേർക്കൊക്കെ എല്ലാവർക്കും തന്നെ നല്ലപോലെ ഇവിടുത്തെ ലാംഗ്വേജുകൾ അറിയാം. അപ്പോൾ ആ ലാംഗ്വേജിലാണ് ഇവരെ കൂടുതൽ ഹരാസ് ചെയ്യുകയും അല്ലെങ്കിൽ കളിയാക്കുകയോ ചെയ്യുന്നതെല്ലാം ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ ഇത് കേട്ടിട്ട് ഈ കുട്ടികൾ എന്താ, ഇവർക്ക് എന്താ സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ ഇങ്ങനെ ഇന്ത്യക്കാരാണെന്നും പറഞ്ഞ് കളിയാക്കി ഉള്ള പ്രവർത്തികളും എന്നിട്ട് അവരതിൻ്റെ പേരിൽ അനുഭവിക്കുന്നതെല്ലാം ഒത്തിരി അവരെ ഫിസിക്കലിയും മെൻ്റലിയും ഇമോഷണലി ഒക്കെ ഒത്തിരി അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഇടയായിട്ട്. അതാണിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. കാരണം കുട്ടികൾക്കറിയത്തില്ല എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്. അവരുടെ മുതിർന്നവരും അല്ലെ മാതാപിതാക്കന്മാരും കാണിക്കുന്നതിൻ്റെ ഓരോന്ന് ഫലം അനുഭവിക്കുന്നത് എന്ത്, ഈ പാവപ്പെട്ട സ്കൂളിൽ പോകുന്ന കുട്ടികൾ മാത്രമാണ്. ഇതിനൊക്കെ എന്താ ലീഗലി പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേനും എന്താ എത്ര പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട വന്നാലും ഈ പിള്ളേർക്ക് അതൊന്നും മനസ്സിലാവത്തില്ല. കാരണം അവർക്ക് എന്താ കൂടുതലും എന്ത് എന്ത് പറഞ്ഞു കൊടുത്താലും അവരുടെ ഉള്ളിൽ തട്ടി ആ ഒരു വേദന ഒരിക്കലും മാറത്തില്ല. അവരിങ്ങനെ അയ്യോ നമ്മുടെ എന്താ സ്കിൻ കളറ് വേറെയാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് നമ്മളെ ഇങ്ങനെ ആക്കുവാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇവിടെ കുട്ടികളെല്ലാം വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ കുറച്ചുകൂടെ ബോൾഡാക്കുക, എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുത്ത് നല്ല കോൺഫിഡൻസ് വളർത്തിയെടുക്കുക. അതല്ലാതെ ആ ഇങ്ങോട്ടവൻ കളിയാക്കിയെന്നും പറഞ്ഞ് തിരിച്ച് കളിയാക്കുകയും പിന്നെ അങ്ങോട്ട് കയറി തല്ലാനും അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ ഈ കാര്യങ്ങൾ ഫേസ് ചെയ്യാം. അല്ലാതെ ഫേസ് ചെയ്ത് നല്ല ധൈര്യത്തോടെ ഫ്രണ്ടിലോട്ട് പോകാതല്ലാതെ ഇനി വരും കാലങ്ങളിൽ യു കെ ജീവിച്ച് പോകാൻ ഒരു മൈഗ്രൻറ്റിന് ഭയങ്കര പാടായിരിക്കും. വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇതിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആകെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ കൂടുതൽ അവരെ കോൺഫിഡൻ്റ് ആക്കി ഫ്രണ്ടിലോട്ട് വിടുക എന്നുള്ളത് മാത്രമാണ്. നമ്മളിവരെ മെയിനായിട്ട് ടേബിൾ മാനേഴ്സൊക്കെ പഠിപ്പിക്കുക. അതായത് ഇവിടെ കൈ കൊണ്ട് കഴിക്കരുതെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നമുക്ക് കൈ കൊണ്ട് കഴിക്കാം, അത് നമ്മുടെ ട്രഡീഷനാണ്, അല്ലെ നമ്മുടെ കൾച്ചറാണ്, നമുക്കത് ചെയ്യാം. പക്ഷേ ഒരു പബ്ലിക്കായിട്ട്, അതായത് ഒരു ബ്രിട്ടീഷുകാർ മാത്രം പങ്കെടുക്കുന്ന ഒരു പരിപാടി പോയിട്ട് നമ്മളപ്പോൾ സ്പൂൺ യൂസ് ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ അന്നേരം പോയിട്ട് ഞാൻ കൈ കൊണ്ടേ കഴിക്കത്തുള്ളൂ, എനിക്കതേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം അതൊക്കെ പിള്ളേരെ ചെറുപ്പത്തിലേ പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ലണ്ടനിൽ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരപ്പത്തേനും ഒരു ഇന്ത്യൻകാരി പെങ്കൊച്ച് ടിഫിൻ ബോക്സ് ഓപ്പൺ ആക്കി ഇരുന്ന് കഴിക്കുക, സ്പൂണും കൊണ്ടാണ് കഴിച്ചത്. പക്ഷേ ആ ട്രെയിനിൻ്റെ ആ ഒരു ഏരിയ ഫുള്ള് ക്യാബേജിൻ്റെ മണവും ഒത്തിരി മസാലകളുടെ സ്മെല്ലിങ്ങനെ സ്പ്രെഡായി തുറന്ന ഉടനെ തന്നെ. അത് ഇവിടെയുള്ളവർക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് ഈ കറികളുടെ സ്മെല്ല്. അതായത് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന ഒരു ബ്രിട്ടീഷുകാരൻ ഉടുപ്പ് ഇങ്ങനെ വെച്ചിട്ട് എന്താ സ്മെല്ലടിക്കാതെ ഇങ്ങനെ മൂക്ക് കവർ ചെയ്താണ് അന്ന് ആ പുള്ളി പുള്ളിയുടെ സ്റ്റോപ്പ് എത്തുന്നോടം വരെ ഇരുന്നത്. രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ ഓപ്പോസിറ്റ് ഇരുന്നവരൊക്കെ നോക്കി പഠിപ്പിച്ചു. എന്നിട്ടും ആ പെങ്കൊച്ച് മൈൻഡ് ആക്കുന്നില്ല. കുറേ പേര് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി, എന്നിട്ടും മൈൻഡ് ആക്കുന്നില്ല. എന്തുകൊണ്ടാ കൊച്ചിങ്ങനെ ചെയ്തേ? ആ കൊച്ചിനി ശ്രദ്ധിക്കാനിട്ടാണോ അതോ എന്തുകൊണ്ടാ അറിയത്തില്ലാത്തതുകൊണ്ടാണോ ഒന്നും അറിയത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു സായിപ്പ് ഇറങ്ങിപ്പോയപ്പോൾ പറഞ്ഞത് ഡിസ്കസ്റ്റിംഗ് എന്നും പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയത്. അത്രയ്ക്ക് അവർക്ക് അറപ്പും ഒരു എന്താ ദേഷ്യമുള്ള കാര്യമാണ് ഈ നമ്മുടെ നാട്ടിലെ കറികളുടെ മണമൊക്കെ. അപ്പം അതൊരു പൊതുസ്ഥലത്തിരുന്ന് കാണിക്കുക എന്ന് പറയുന്ന അത്രയും ഒരു എന്താ മര്യാദകേട് അത് നമ്മുടെ നാട്ടുകാർ ചെയ്യുന്നതിൻ്റെ തന്നെയാണ് അവർ പറയുന്നത്. അതിലൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സ്മെല്ലുണ്ടായിരുന്നു ആ ഒരു ട്രെയിനിനകത്ത്. അത് ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ചൊരു സംഭവമായിരുന്നു ഈ കഴിഞ്ഞിടയ്ക്ക്. ഡ്രൈവിംഗ് ആണ് അടുത്തൊരു മെയിൻ സംഭവം ഇവിടെ ഇത്രയ്ക്ക് പ്രശ്നങ്ങൾ വരാൻ. ഇന്ത്യക്കാർ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന പോലെ ഇവിടെ വന്നിട്ട് വണ്ടി ഓടിക്കാൻ നോക്കിയാൽ ഒരിക്കലും നടക്കത്തില്ല. ഇവിടെ ഏതെങ്കിലും ഒരു ബ്ലോക്കിനകത്തുണ്ടല്ലോ ഒരു ഹോണടി കേട്ടിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ പറ്റും, ഉറപ്പായിട്ടൊരു ഇന്ത്യക്കാരനായിരിക്കും. ഇവിടെയുള്ളവരങ്ങനെ ഹോൺ അടിക്കാറില്ല. ആരെങ്കിലും തെറ്റായിട്ടുള്ള റൂൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമാണ് അവർ ഹോൺ അടിക്കുന്നത്. കാരണം അത് തെറ്റാന്ന് കാണിച്ചു കൊടുക്കാനാണ് ഇവരിവിടെ ഹോൺ അടിക്കാറ്. പക്ഷെ നമ്മുടെ ഇന്ത്യക്കാരെന്നാ ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടും സ്പീഡിൽ കയറി പോകാൻ വേണ്ടിയിട്ടും അങ്ങ് ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇവിടെ ഉള്ളവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം. അങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നതേ മെയിനായിട്ട് നമ്മുടെ ആൾക്കാരാണ്. പിന്നെ എങ്ങനെ ഇവരെ കുറ്റം പറയാതെ, ഇവരെ ഇവർ ചെയ്യുന്നതിൽ തെറ്റ് പറയാതിരിക്കും. പിന്നെ നമ്മുടെ ലാംഗ്വേജ് കിടന്ന് അലക്കുന്നത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എസ്പെഷ്യലി ട്രെയിനിനകത്തും പബ്ലിക് സ്പേസുകളിലൊക്കെ കിടന്നിട്ട് അലയ്ക്കും ഹിന്ദിയിലും മലയാളത്തിലൊക്കെ. അപ്പോൾ ഈ തൊട്ടടുത്ത് നിൽക്കുന്നവർക്കൊക്കെ അവർക്കൊക്കെ ഇത് എന്ത് നമ്മൾ പറയുന്നത്, അവരെ പറ്റിയാണോ പോകുന്ന പോലും പറയുന്നതെന്ന് മനസ്സിലാക്കാതെയാണ് ഇവർ ഈ കേൾക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മുമ്പിൽ അവരുടെ ഫേസിൽ എക്സ്പ്രഷൻ മാറുന്നത് നമ്മുടെ ലാംഗ്വേജ് കേട്ടിട്ടാണ്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇത്രയും ദേഷ്യങ്ങൾ ഇവരിലോട്ട് വരാനുള്ള കാരണം. ഈ മെയിനായിട്ട് ഈ ലാംഗ്വേജ് അലയ്ക്കുക കടന്നങ്ങോട്ട് ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ. പുറത്തിറങ്ങിയിട്ടുള്ള ഒച്ചവെപ്പുകൾ കാരണം ഓരോരോ ഫങ്ഷനും പെരുന്നാളും റാലിയും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുമ്പത്തേനും റോഡുകളിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒച്ച വെക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, അലയ്ക്കുക, അതൊക്കെയാണ് വലിയ വലിയ പ്രശ്നങ്ങൾ വരുന്നത്. സെലിബ്രേഷൻസിനൊന്നും ഇവരാരും എതിരല്ല, ഇവരും പാർട്ടി ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരു മിനിമം എന്താ ഒരു വോയിസിന് പുറത്തോട്ട് അവരുടെ വോയിസുകൾ ഒരിക്കലും പോകാറില്ല. അവരെത്ര പാട്ട് വെച്ചാലും ആഘോഷിച്ചാലും. പക്ഷെ നമ്മുടെ നാട്ടുകാർ ചെയ്യുമ്പോഴത്തേനും പരിധി വിട്ടുള്ള ഒരു ഒച്ചവെപ്പും പാട്ടും ഇതെല്ലാം വരുമ്പോഴത്തേനുമാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമാകുന്നത്. ഓരോ രാജ്യത്ത് ഓരോ റൂൾസ് ഉള്ളത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഇന്ത്യക്കാർ മെയിനായിട്ട് കാണിക്കുന്നത് നാട്ടിക്കട ഇങ്ങനെ വണ്ടീനെ കൈ കാണിച്ച് റോഡ് ക്രോസ് ചെയ്യുന്ന അതേ രീതി തന്നെ പലവരും കാണിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെ കറക്റ്റായിട്ടുള്ള എന്താ സിഗ്നൽ സിസ്റ്റം ഉണ്ട്. നമ്മൾ എവിടെ പ്രസ് ചെയ്ത് സിഗ്നൽ വരുമ്പോൾ മാത്രമേ ആൾക്കാർ കടക്കാവുള്ളൂ. കാരണം അത്രയ്ക്ക് ഡേഞ്ചറാണ് ഇവിടുത്തെ റോഡിലെ നിയമ റോഡിൽ കൂടെ ആൾക്കാർ വണ്ടി ഓടിക്കുന്നതും എല്ലാം ഭയങ്കര ഡേഞ്ചറാണ്. മാത്രമല്ല പല റൂട്ടിൽ കൂടെ ആയിരിക്കും വണ്ടി വരുന്നത്, അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാം വണ്ടികൾ വരും. അന്നേരം നമ്മുടെ കുട്ടികളൊക്കെ എന്താ ഇതൊക്കെയാണ് കണ്ടുപഠിക്കുന്നത്, ഓ ഇങ്ങനെയും കടക്കാലോ, നമ്മൾ വെറുതെ സിഗ്നൽ വരുന്നിടം വരെ നോക്കി നിന്ന് സമയം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്നുള്ള ഒരു മെൻറ്റാലിറ്റി വന്ന് ചുമ്മാ റോഡങ്ങ് കുറിച്ച് കടക്കും. പഞ്ച്വാലിറ്റിയിലെ കാര്യത്തിൽ ഇവർ പക്കയാണ്. സമയത്തിനൊക്കെ ഭയങ്കര വിലയുള്ള കൂട്ടരാണ് ഇവർ. അതായത് എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റിങ്ങുകളോ ജോലിക്കാണെങ്കിൽ പോലും കറക്റ്റ് സമയത്ത് എത്തുക, അല്ലെങ്കിൽ അതിന് നേരത്തെ എത്തുക. നമ്മളെ നാട്ടിൽ എല്ലാവരും തന്നെ എന്താണ് സമയം കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞാൽ എത്തിയാലും ഒരു വിഷയമില്ലെന്നുള്ള അതേ സെയിം പ്രവണത ഇവിടെ കാണിക്കുന്ന പലരും ഉണ്ട്. ഇച്ചിരി താമസിച്ച് വന്നാലും വലിയ വിഷയമില്ല. പക്ഷെ അതൊക്കെ ഇവർ നോട്ടീസ് ചെയ്യും അല്ലാതെ, എന്നിട്ട് അതൊക്കെ ഒത്തിരി അഫക്റ്റ് ചെയ്യും ജോലികളിലും പഠിത്ത പഠിക്കുന്ന സമയത്താണെങ്കിലൊക്കെ. അതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ മണ്ടന്മാർ ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെയൊക്കെ ആണെങ്കിലും കറക്റ്റ് എല്ലാം പഠിപ്പിക്കുക. ഈ ചെറുപ്പത്തിലേ അവർക്ക് ആ ഒരു റൂള് നന്നായിട്ട് പഠിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മാനേഴ്സ് തന്നെ അവർ പിന്നെയും പിന്നെയും കീപ്പ് ചെയ്യും. ഫുഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇവിടെ പക്കയാണ്. എക്സ്പയർ ആയിട്ടുള്ള ഒരു ഫുഡ് പോലും ഒരു കടയിലോ അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ പോലും അവരവിടെ വെക്കത്തില്ല. അങ്ങനെയുള്ള ഈ നാട്ടിലിപ്പം കാണേണ്ട ഒരു കാഴ്ചയാണ് വഴിയോരങ്ങളിൽ പാൻപരാഗ്, പാനിപൂരി, ഉഴുന്നുവട, സമൂസ ചില്ലുകൂട്ടിലൊക്കെ ഇട്ടിപ്പം ഇങ്ങനെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വഴിയോരത്ത് കരിക്ക് വിൽപ്പന, അങ്ങനത്തെ അതായത് ഈ നമ്മൾ ഈ ബോംബെ, ഹൈദരാബാദ്, തമിഴ്നാട്, കേരള ഇവിടെ എല്ലാം കാണുന്ന ഈ സ്ട്രീറ്റ് ഫുഡ് പരിപാടികളിപ്പം തുടങ്ങിയിട്ടുണ്ട്. അത് തുടങ്ങിയത് ആരും ഇവിടത്തുകാരല്ല, എല്ലാം നമ്മുടെ എന്താ ഇന്ത്യക്കാരാണ് ഇതെല്ലാം ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എന്താണ് അത്രയും സേഫ്റ്റി ഒരിക്കലും, അതായത് ആ നാട്ടിൽ കാണിക്കുന്ന അതേ സംരംഭങ്ങൾ ഇവിടെ ഇപ്പം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഉറക്കെ ഇങ്ങനെ അലക്കിയ കരിക്ക്, പാനിപൂരി, ബജ്ജി എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങൾ ഇപ്പോൾ ഇവിടെ നല്ല രീതിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൂടെ അപ്റ്റൺ പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇറങ്ങാൻ ഇടയുണ്ടായപ്പോൾ ഞാൻ കണ്ടതാണ്. അതായത് ഇങ്ങനെ കയറി വാ കയറി വാ എല്ലാവരും വന്ന് കഴിക്ക്, അതുണ്ട് ഇതുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ കച്ചവടക്കാർ കിടന്ന് അലക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു എന്താ ലണ്ടനിൽ വന്നിട്ട് അങ്ങനത്തെ ഒരു സംഭവം ഞാൻ കണ്ടപ്പോഴേ ഞെട്ടിപ്പോയെന്ന് പറയാ പറയണല്ലോ. കാരണം അതുപോലെ അധപതിച്ചാണ് ആ ഒരു ഏരിയ ആൾക്കാർ കൈയടക്കിയിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നമുക്ക് നമ്മളെ ഓടിച്ചിട്ട് അടിക്കാനും അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ അവഗണിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം അമ്മാതിരി പ്രവർത്തികളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്ക് തന്നെ എന്താ അങ്ങനെ ഒരു നമ്മളെ ആ ഒരു രീതി കാ ഇവർ കാണുന്നുണ്ടല്ലോ എന്നോർത്ത് നമ്മളിപ്പോൾ ഇതിലെ നടക്കേണ്ട അവസ്ഥയാണ്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇനി വരാൻ പോകുന്ന മെയിൻ സാധനമാണ് ഓണാഘോഷം. ഇനി ഇവിടെ ഓണാഘോഷത്തിൻ്റെ പേരിൽ എല്ലാവരും ഒരുമിക്കും. അതെ, ഓണമൊക്കെ നമുക്കും ഉണ്ട്, നമ്മൾ നാട്ടിൽ നിന്ന് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഒത്തിരി അങ്ങോട്ട് എന്താ ഒരു അതിര് വിട്ടുള്ള ആഘോഷങ്ങൾ വരും. ഇനി എന്താ പല പല ഓണക്കളികളും അല്ലെങ്കിൽ ഓണം സംബന്ധിച്ചുള്ള റീൽസ് എടുപ്പുകളെല്ലാം ഇപ്പം തന്നെ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെയാണ് ഇനി വലിയ വിഷയങ്ങളാവുന്നത്. ഓൾറെഡി അതൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് indians അവ പുറത്ത് പോയിട്ട് റീൽസ് എടുപ്പ് തന്നെ പരിപാടി എന്നുള്ളത്. കാരണം എന്താ റീ സെറ്റ് സാരിയും അല്ലെങ്കിൽ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ടുള്ള റീൽസുകളാണ് ഇപ്പം പിന്നെയും തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതൊക്കെ ഇവർ നോട്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിതൊന്നും ശ്രദ്ധിക്കത്തില്ല. പക്ഷെ അതൊക്കെ ശ്രദ്ധിക്കുകയും എല്ലാം നോട്ടീസ് ചെയ്യുന്ന ആൾക്കാർ നല്ല രീതിക്കുണ്ട്. അത് ഇഷ്ടപ്പെടാതെ നടക്കുന്നവർ അതിലേറെയുണ്ട്. പക്ഷെ നമ്മൾ എന്താ ഓർക്കും, ഓ ഞാനല്ലേ എടുക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ചിലവിനൊന്നും അല്ലല്ലോ എടുക്കുന്നത്, ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഈ പ്രശ്നങ്ങളൊക്കെയാണ് എന്താ കൂടുതൽ ഇങ്ങനെ അഫക്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പോകുന്നത്. മെയിനായിട്ടുള്ള വേറെ ഒരു പ്രശ്നം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന മണ്ടന്മാർക്കൊന്നും അതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ല. ഇവിടെ ജോലിക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവർ എന്താ പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷാണ് മെയിൻ സ്പീക്കിംഗ് ലാംഗ്വേജ് എന്ന്. എന്നാൽ പോലും ഈ മലയാളികളും അല്ലെങ്കിൽ ഹിന്ദിക്കാരെല്ലാം ജോലി സ്ഥലത്ത് വന്നിട്ട് അവരുടെ ലാംഗ്വേജിൽ ഇങ്ങനെ കിടന്ന് അലയ്ക്കും, അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ഉറക്കെ ഇങ്ങനെ കിടന്ന് ചിരിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ഭയങ്കര മോശമാണ്. അതായത് എന്താ ഇപ്പം നമ്മൾ വലിയ പക്കയായിട്ട് കാണിക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ ഒരു പൊതുവായിട്ടുള്ളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ അതിൻ്റേതായ കാണിക്കേണ്ട മാനേഴ്സ് ഉണ്ട്. പരസ്പരം ഇപ്പം എന്തെങ്കിലും മലയാളത്തിൽ പറയണമെങ്കിൽ തന്നെ നമ്മൾ ഇച്ചിരി സൗണ്ടൊക്കെ കുറച്ച് സം ഇതിൽ പറയുക. അല്ലെങ്കിൽ എന്താ ഇങ്ങനെ അവരോർക്കും ഇപ്പം അവരെക്കുറിച്ചായിരിക്കും നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ കുറ്റമായിരിക്കും പറയുന്നതെന്നേ അവർക്ക് തോന്നത്തുള്ളൂ. കാരണം നമ്മളെന്താ പറയുന്നതെന്നുള്ളത് നമ്മൾ ചിലപ്പോൾ നാട്ടിലെ വലിയ കാര്യമായിരിക്കും പറയുന്നത്, പക്ഷേ ഈ കേൾക്കുന്നവൻ എന്നാ വിചാരിക്കുന്നത്, അവൻ്റെ അടുത്തിരുന്ന് പറയും, അപ്പം അവൻ്റെ കുറ്റമാണ് പറയുന്നതെന്നുള്ള ഒരു മൈൻഡിലോട്ടേ പോകത്തുള്ളൂ. അത് അതാണ് മെയിനായിട്ട് ഇപ്പം എന്താ ഇങ്ങനെ ഇവിടെ സംഭവിക്കുന്നതിൽ ഒരു ഒരു മെയ് പ്രശ്നമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക ആ ഒരു സംഭവം, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. മലയാളികൾ മലയാളത്തിൽ, ഹിന്ദിക്കാർ ഹിന്ദിയിൽ, ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ജോലി വന്നവർ ലാസ്റ്റ് ഹിന്ദിയും മലയാളവും പഠിക്കേണ്ട അവസ്ഥയായിക്കൊണ്ടിരിക്കുക. ഗൈസ്, എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ഇപ്പം നമുക്ക് ഇവിടെ വന്നിട്ട് പൈസ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഇവിടെ വീട് മേടിക്കുകയോ ഫ്യൂച്ചർ സെറ്റ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു നാടായിരുന്നു. കാരണം എന്തോരം ആൾക്കാർ ഇവിടെ വന്ന് രക്ഷപ്പെട്ടവരുണ്ട്, അല്ലെങ്കിൽ ഇനി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ ഓരോ പ്രവർത്തികളും പലരും ചെയ്യുന്ന പ്രശ്നങ്ങൾ കൊണ്ടും പലരും ചെയ്യുന്ന നിയമം ലംഘിക്കുന്നതിൻ്റെ ഒക്കെ റിസൾട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ഇനിയുള്ള ഫ്യൂച്ചറിലെ ആൾക്കാരാണ്. ഒത്തിരി പേര് നാട്ടിൽ ഇപ്പോഴും നേഴ്സിംഗ് പഠിച്ചിട്ട് പുറത്തോട്ട് പോകാൻ പറ്റാതെ കഷ്ടപ്പെടുന്നവർ എനിക്ക് ഒത്തിരി പേരെ അറിയാം. കാരണം എന്താണ്, ഇങ്ങോട്ടേക്കുള്ള എല്ലാവരും സ്റ്റോപ്പ് ചെയ്തു. അത് ഈ പണ്ട് വന്നവരുടെ പ്രവൃത്തികൾ കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ഇനിയെങ്കിലും നല്ല രീതിക്ക് ജീവിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോകാം. അല്ലെങ്കിൽ എല്ലാത്തിനെയും പെട്ടിയും കിടക്കയിട്ട് അവർ നേരെ തിരിച്ചങ്ങ് വിടത്തേ ഉള്ളൂ. ആ ഒരു അവസ്ഥയിലോട്ട് വളരെ, അല്ലെങ്കിൽ ഒരു വലിയ യുദ്ധം നടക്കാനുള്ള എല്ലാ ചാൻസിലോട്ടാണ് ഇപ്പം ഇവിടുത്തെ ഇന്ത്യക്കാരുടെ പ്രവർത്തികൾ കൊണ്ട് ഇവിടത്തുകാർ എല്ലാം മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഇപ്പം അയർലൻഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കും പേടിയാണ്. ഇപ്പം ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് ഇരിക്കുമ്പം നമ്മളെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിപ്പോവും, ദൈവമേ ഇവ ഞാനിപ്പോൾ ഇരിക്കുന്നത് അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ വേറൊരു കണ്ണുകൊണ്ടാണോ കാണുന്നത് എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഇതിങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മളിങ്ങനെ ഇതിൽ ഡെയിലി ജോലിക്ക് പോവുക വരിക എന്നൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനിയും വൈകിട്ടില്ല. അയർലൻഡിലൊക്കെ കിട്ടിയ ഇടിയും അടിയും പോലെ ഇവിടെയും ഇടിയും അടിയും ചവിട്ടും തൊഴിയും അല്ലെങ്കിൽ കളിയാക്കലുകളും വരാനൊന്നും ഒട്ടും താമസിച്ചിട്ടില്ല. ഇപ്പോഴും പലയിടത്തും അത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, എങ്ങനെയൊക്കെ ജീവിച്ച് പോവാം. അല്ലെങ്കിൽ ഒത്തിരി പേരുടെ കാര്യങ്ങൾ അവതാളത്തിലാവും. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നു, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.